യാത്രകൾ പലവിധമുണ്ട്. ജീവിതത്തിൽ എപ്പോഴും വളരെ മനോഹരമായതും വളരെ ഇഷ്ടം തോന്നുന്നതുമായിട്ടുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം വീടുകളിലേക്കുള്ള മടക്കം തന്നെയാണ്, പ്രത്യേകിച്ചും പ്രവാസികൾക്ക്. കുവൈറ്റിൽ സ്ഥിരതാമസമാക്കിയ ബിബിൻ സ്റ്റെഫി ദമ്പതികളുടെ ഏറെ നാളത്തെ സ്വപ്നമായ വീടാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. 1870 സ്ക്വയർ ഫീറ്റിൽ 4 കിടപ്പുമുറികളോട് കൂടി 35 ലക്ഷം രൂപയ്ക്ക് പണിതീർത്ത വീടിന്റെ വിശേഷങ്ങൾ കാണാം ഇന്ന്. ബഡ്ജറ്റ് ഹോംസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
എന്തുകൊണ്ട് building designers തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിവിടെ ലോക്കലി ലേബേഴ്സിനെ ഹയർ ചെയ്യുകയാണെങ്കിൽ അവർ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യും, പിന്നെ അവർ കുറച്ച് ഡിലേ ഒക്കെ വരുത്തുന്ന ഒരു പ്രവണതയുണ്ട് ഈ പ്രദേശങ്ങളിൽ. അതുകൊണ്ട് നമ്മുടെ കമ്പനിയുടെ ആൾക്കാരാണെങ്കിൽ അവർ ഒരുമിച്ച് വരികയും അവർ ആ ഒരു വർക്ക് തീർത്തതിന് ശേഷം അവർ പോവുകയും ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് മെറ്റീരിയൽ എടുത്തു കൊടുക്കുക എന്നതൊഴിച്ചാൽ ബാക്കി വേറെ ഒരു ഹെഡേക്കും വരുന്നില്ല. പ്രവാസി ആയതുകൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് ഫോണിലെയാണ് കാര്യങ്ങൾ കൂടുതലും ഡീൽ ചെയ്യാൻ പറ്റുന്നത്.
വിചാരിച്ച പോലെ നല്ലൊരു വീട്, ഒരു 4 ബെഡ്റൂമുള്ള ഒരു സിംഗിൾ സ്റ്റോറി ഹൗസായിരുന്നു ഞങ്ങൾക്ക് ആദ്യമേ തന്നെ ഒരു ആഗ്രഹം. അതേ ഒരു ഭവനം ഞങ്ങൾക്ക് സ്വന്തമായി കിട്ടിയതിൽ ഒത്തിരി സന്തോഷം.
അപ്പോൾ നമുക്ക് വീടിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനുള്ള ഒരു എക്സ്റ്റീരിയർ ആണ് നമ്മളിവിടെ സ്വാഗതം ചെയ്യുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് സ്പേസ് ആണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് ഇവിടെ സ്റ്റെപ്സിനും അതുപോലെ സിറ്റ് ഔട്ടിലുടനീളം വിരിച്ചിരിക്കുന്നത്. ഗ്രിപ്പോട് കൂടിയിട്ടുള്ള ഒരു മാറ്റ് ഫിനിഷിംഗ് ഉള്ള ഗ്രാനൈറ്റ് ആണ് ഇവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ കാണാം സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഒരു സ്റ്റെപ്പ് ഒരു ഫ്ലോട്ടിംഗ് സ്റ്റെപ്പായിട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിന്റെ താഴെ LED ലൈറ്റുകൾ കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഈ ഒരു പോർഷനിൽ വെച്ച് നമ്മുടെ ഈ സ്റ്റെപ്പ്, സെക്കൻഡ് സ്റ്റെപ്പ് ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടിന്യൂറ്റി ഇല്ലാത്ത രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗം ചെപ്പൽ ഏരിയ അല്ലെങ്കിൽ ഷൂ ഏരിയ ആയിട്ട് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണിത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാം നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്ലാന്റ് ബോക്സും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു എക്സ്റ്റീരിയറിനെ വളരെ മനോഹരമാക്കുന്നതിന് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെ പറയാം.
ബ്ലാക്ക് കളറിലെ ടൈല് പതിപ്പിച്ച ഒരു 3 പില്ലേഴ്സ് ഈ സിറ്റ് ഔട്ടിന്റെ പ്രധാന ആകർഷണമായി തന്നെ നമുക്ക് പറയാൻ പറ്റും. എൽ ഷേപ്പിൽ കൊടുത്തിരിക്കുന്ന ഈ സിറ്റ് ഔട്ടിൽ കാണുന്ന ഫ്രഞ്ച് വിൻഡോസ് GI കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. ബ്ലാക്ക് കളറാണ് അതിന് ചൂസ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള പോയിന്റഡ് ആയിട്ടുള്ള LED ലൈറ്റ്സുകളാണ് സിറ്റ് ഔട്ടിന് നൽകിയിരിക്കുന്നത്. വളരെ വിസ്താരമുള്ള വുഡൻ ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റീൽ ഡോർസ് ആണ് ഇവിടെ പ്രധാന വാതിലിനായിട്ട് ചൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി വീടിന്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വാതിൽ കടന്നാൽ നമ്മൾ നേരെ കാണുന്നത് ഈ ഒരു പ്രെയർ ഏരിയ ആണ്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു പ്രെയർ ഏരിയന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെ മെയിൻ ഡോറിന്റെ അവിടെ നിന്ന് തുടങ്ങുന്ന ഒരു പ്രൊഫൈൽ ലൈറ്റിന്റെ എൻഡിങ് വരുന്നത് അവിടെയാണ്. ഈ ഒരു ഹാൾ ഏരിയയിലേക്ക് മൊത്തം ലൈറ്റ് പ്രൊവൈഡ് ചെയ്യുന്നതിന് ഈ ഒരു പ്രൊഫൈൽ ലൈറ്റ് തന്നെ മതിയാവും. 9-6 സൈസിൽ വരുന്ന ഒരു ഫോയറിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതിൽ നിന്നാണ് നമ്മുടെ ഫോമൽ ലിവിംഗ് റൂമിലേക്ക് അല്ലെങ്കിൽ ഗസ്റ്റ് റൂമിലേക്കുള്ള എൻട്രൻസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സെപ്പറേറ്റ് ഡോറൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല. പക്ഷേ നമ്മുടെ ഗൃഹനാഥന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നമ്മളെ വീടിന്റെ പ്ലാൻ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു ഫോമൽ ആയിട്ടുള്ള ലിവിങ് ഏരിയ വേണം, കോമൺ ആയിട്ടുള്ള ഒരു ഹാളല്ലാതെ എന്നുള്ളത്. അതിനനുസൃതമായ രീതിയിലാണ് നമ്മൾ ഇതിന്റെ പ്ലാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. 10-15 സൈസിലുള്ള വളരെ വിസ്താരമുള്ള രീതിയിലുള്ള ഒരു ലിവിങ് ഏരിയ തന്നെയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കാണാം എൽ ഷേപ്പിൽ വരുന്ന ഒരു സോഫ സെറ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളും എലഗന്റുമായിട്ടുള്ള ഒരു TV area നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ നമ്മൾ സാധാരണ നിന്ന് വ്യത്യസ്തമായിട്ട് വാളിൽ കൊടുക്കുന്നതിന് പകരം ഒരു പ്രൊജക്ഷൻ കൊടുത്തിട്ട് അതിലാണ് നമ്മൾ TV ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ WPC കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതിന്റെ ബോക്സിന്റെ മുകളിൽ നമ്മൾ മാർബിൾഡ് ഫിനിഷിംഗ് വരുന്ന ഒരു മൈക്കയാണ് ഒട്ടിച്ചിരിക്കുന്നത്. തൊട്ട് താഴേക്ക് നോക്കി നമുക്ക് കാണാം ഇവിടെ ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതും WPC കൊണ്ട് നിർമ്മിച്ചിട്ട് വുഡിന്റെ മൈക്ക് ഒട്ടിച്ചതാണ്. നമുക്ക് ഇത്തരത്തിലുള്ള വുഡിന്റെ മെറ്റീരിയൽസ് ഒഴിവാക്കി ഇത്തരത്തിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കുന്നതിലൂടെ കോസ്റ്റ് ലാഭിക്കാനും അതുപോലെ മെയിൻ്റനൻസ് കുറയ്ക്കാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ വന്നിട്ട് നമ്മൾ സോഫയിൽ ഇരുന്നപ്പോൾ ആദ്യം തന്നെ ശ്രദ്ധിച്ചത് ഈ ഒരു ലൈറ്റാണ്. ഒരു മഴത്തുള്ളി വീഴുന്ന പോലുള്ള ഒരു ലൈറ്റും അതിന്റെ താഴെയായിട്ട് നമ്മൾ ഇന്റീരിയർ പ്ലാന്റ്സും രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട് ഈ ഒരു ബോക്സിന്റെ രണ്ട് സൈഡിലായിട്ട്. ഈ ഒരു ഏരിയ മനോഹരമാക്കുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. നമ്മുടെ ഈ ലിവിങ് ഏരിയയിലേക്ക് നാച്ചുറൽ ലൈറ്റ് പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് 4 പാളിയുടെ ഒരു ഫ്രഞ്ച് വിൻഡോ ആണ് നൽകിയിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ട് ഏരിയയിലേക്ക് മെയിൻ ഗേറ്റിലേക്ക് കാഴ്ച കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു വിൻഡോ നൽകിയിരിക്കുന്നത്.
ബ്ലാക്ക് കളർ പെയിന്റ് ആണ് ഈ വിൻഡോസിന് കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ GI കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ് ഈ വിൻഡോസ് എല്ലാം. നമ്മൾ ഈ കാണുന്ന ഫോയറിൽ നിന്ന് നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് വിശാലമായൊരു ഹാളിലേക്കാണ്. അതിവിശാലം എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു ഹാളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളെ ഫാമിലി ലിവിങ് സ്പേസ് സെറ്റ് ചെയ്ത് നമുക്ക് കാണാം. ഇതിന്റെ പിറകിലായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. അതുപോലെ ഈ വീടിന്റെ 4 കിടപ്പുമുറികളിലേക്കുമുള്ള എൻട്രൻസും വരുന്നത് ഈ ഒരു പോർഷനിൽ നിന്നാണ്. നമ്മൾ നേരത്തെ കണ്ട പ്രെയർ ഏരിയ, അതുകൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് വളരെ വിസ്താരമുള്ള രീതിയിലുള്ള ഒരു വാഷ് ഏരിയ കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ ബെഡ്റൂമുകളിലും ഡൈനിങ് ഏരിയയിലും കിച്ചണിലും എല്ലാം തന്നെ കോമൺ ആയിട്ട് ഒരേ ടൈൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. 4-2 സൈസിൽ വരുന്ന മാറ്റ് ഫിനിഷിങ്ങോട് കൂടിയ ഒരു വൈറ്റിൽ ഗ്രേ ഷെയ്ഡ് വരുന്ന രീതിയിലുള്ള ടൈലുകളാണ് ഇവയെല്ലാം തന്നെ. ബ്ലാക്ക് കളർ അപ്പോക്സിയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ചെറിയ പാസേജ് ഏരിയയിലാണ്. ഇതിന്റെ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അതുപോലെ രണ്ടാമത്തെ കിടപ്പുമുറിയും ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കടന്നു പോകാം. 13-14 സൈസിൽ വരുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ എൻ്റർ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ക്രോസ് വെന്റിലേഷൻ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു 4 പാളിയുടെ ജനലും അവിടെ ഒരു 3 പാളിയുടെ ജനലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ വീട്ടിലെ എല്ലാ ജനലുകളും GI കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അതുപോലെ നമുക്ക് കാണാം ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റോറേജ് ഏരിയ അലുമിനിയം ഫാബ്രിക്കേഷൻ കൊണ്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രേ കളർ ഫിനിഷിംഗ് ആണ് ഇതിന് വരുന്നത്. അതുപോലെ നമ്മളെ കർട്ടൻസും ബ്ലൈൻഡ് കർട്ടൻസും ഒരു ഗ്രേ കളർ കോമ്പിനേഷനിലാണ് ഈ റൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ റൂമിന്റെ സെന്ററിലായിട്ടാണ് കോട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ സൈഡിലായിട്ട് ഒരു ചെറിയ സ്റ്റോറേജ് യൂണിറ്റും അവിടെയായിട്ട് ഒരു പോയിന്റഡ് ലൈറ്റും സെറ്റ് ചെയ്ത് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഈ ബെഡ്റൂമിന്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. വൈറ്റ് കളറിലെ റെഡിമെയ്ഡ് ഡോർസ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യത്തിന് വിസ്താരമുള്ള രീതിയിൽ തന്നെയാണ് ഈ ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്രേ കളറിലെ മാറ്റ് ഫിനിഷിങ്ങോട് കൂടിയുള്ള ടൈലിന് ബ്ലാക്ക് കളർ അപ്പോക്സിയാണ് ഇവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന് 4 കിടപ്പുമുറികളാണുള്ളതെന്ന് പറഞ്ഞല്ലോ. ഇതിൽ 3 കിടപ്പുമുറികളും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തോടു കൂടിയുള്ളതാണ്. നമ്മൾ ഡൈനിങ് ഏരിയയോട് ചേർന്ന് വരുന്ന ഈ ഒരു ബെഡ്റൂമിനോട് ചേർന്നാണ് ഈ വീടിന്റെ കോമൺ ബാത്റൂം സൗകര്യം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ കാണാം 6 പേർക്ക് ഇരിക്കാവുന്ന ഒരു ഡൈനിങ് ഏരിയ ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് ഏരിയയ്ക്കുള്ള സെപ്പറേഷൻ ഇവിടെ ഒരു വുഡൻ ഫ്രെയിം ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. മുകളിലായിട്ട് വാം ലൈറ്റ്സ് എല്ലാം അറേഞ്ച് ചെയ്തത് നമുക്ക് കാണാൻ കഴിയും. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ 4 പൊളിയുടെ ഒരു ജനൽ ഇവിടെ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമുക്കിതിലേക്ക് നല്ല നാച്ചുറൽ ലൈറ്റ് കിട്ടുന്നതിന് സഹായിക്കുന്നുണ്ട്.
ഡൈനിങ് ഏരിയയിൽ നിന്നാണ് നമ്മുടെ കിച്ചണിലേക്കുള്ള ഡോർ ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നോർമലി നമ്മൾ കാണുന്ന രീതിയിലുള്ള ഒരു ഓപ്പൺ കിച്ചൺ മാതൃകയല്ല ഇവിടെ കൊടുത്തിരിക്കുന്നത്. പണ്ട് നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ സെപ്പറേറ്റഡ് ആയിട്ട് തന്നെയാണ് ഇവിടെ കിച്ചൺ കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ഗൃഹനാഥന്റെ പ്രത്യേക താല്പര്യം അങ്ങനെ ആയിരുന്നത് കൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളും എലഗന്റുമായിട്ടുള്ള ഒരു കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതേ ടൈല് തന്നെയാണ്, വൈറ്റ് ടൈല് തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കിച്ചണിലുടനീളം കൊടുത്തിരിക്കുന്ന സ്റ്റോറേജ് യൂണിറ്റുകളെല്ലാം തന്നെ അലുമിനിയം ഫാബ്രിക്കേഷൻ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡ് വരുന്ന മെറ്റീരിയലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ സംശയം ഉണ്ടാവും, ഈ അലുമിനിയം ഫാബ്രിക്കേഷന്റെ ടോപ്പ് നമുക്ക് ഗ്രാനൈറ്റ് കൊടുക്കാൻ പറ്റുമോ? ഇതവിടെ നൽകിയിരിക്കുന്നത് ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് അലുമിനിയത്തിന്റെ ഒരു സ്റ്റാൻഡ് ഇതിന്റെ മുകളിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രം. ആ രീതിയിലാണ് നമ്മുടെ ഈ ഒരു കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് വാഷ് ഏരിയ രണ്ട് സിങ്കായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം നമ്മുടെ മോഡേൺ കിച്ചന്റെ ഭാഗമായിട്ടുള്ള ഇലക്ട്രിക് ചിമ്മിനി ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കിച്ചണിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം മൂന്നാമത്തെ ബെഡ്റൂമിനോട് ചേർന്ന് വരുന്ന ഒരു പോർഷനാണിത്. അതിന്റെ ബാത്റൂമിന്റെ മുകളിലുള്ള സ്പേസ് നമ്മൾ സ്റ്റോറേജ് യൂണിറ്റ് ആയിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ വർക്ക് ഏരിയ സ്പേസ് കൂടി സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ സൈഡിലായിട്ട് GIയുടെ പൈപ്പുകളാണ് നമ്മൾ ഗ്രില്ലിന് നൽകിയിരിക്കുന്നത്. പഴയ സ്ക്വയർ ടൈപ്പ് ഗ്രില്ലിൽ നിന്ന് മാറ്റം വന്ന് ഇപ്പോൾ ഈ ഒരു നീളത്തിലുള്ള പൈപ്പ് കൊടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു മാറ്റം ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷിംഗ് മെഷീൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വർക്ക് ഏരിയയിലും അത്യാവശ്യത്തിന് സ്റ്റോറേജ് യൂണിറ്റുകൾ താഴെയും മുകളിലുമായിട്ട് കൊടുത്തിരിക്കുന്നത് നമുക്കിവിടെ കാണാൻ കഴിയും. 1870 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വിക്ടോറിയൻ സ്റ്റൈൽ വീടിന് റൂഫിംഗ് നമ്മൾ നൽകിയിരിക്കുന്നത് കോൺക്രീറ്റ് സ്ലോപ്പ് റൂഫിംഗ് ആണ്. നമുക്ക് കാണാൻ കഴിയും അതിന്റെ മുകളിലായിട്ട് കോൺക്രീറ്റ് ഓടുകളാണ് വിരിച്ചിരിക്കുന്നത്, ഒരു ഗ്രേ ഷെയ്ഡുള്ള ഓടുകൾ. പിന്നെ നമ്മുടെ നേരത്തെ കണ്ട മൂന്നാമത്തെ ബെഡ്റൂമിന്റെയും അതുപോലെ കിച്ചണിന്റെയും ഭാഗം നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയില്ല. ആ ഒരു ഏരിയ നമ്മൾ ഫ്ലാറ്റ് റൂഫായിട്ടാണ് നൽകിയിരിക്കുന്നത്. വർക്ക് ഏരിയയോട് ചേർന്ന് തന്നെ മുകളിലേക്ക് ഒരു GIയുടെ സ്റ്റെയർ കൂടി കൊടുത്തതുകൊണ്ട് നമുക്ക് ഓപ്പൺ ടെറസിന്റെ ഒരു ഫെസിലിറ്റി കൂടി അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വീടിന്റെ എക്സ്റ്റീരിയർ എലിവേഷൻ ഒന്നുകൂടി മനോഹരമാക്കുന്നതിനായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഡോമ വിൻഡോസും കൂടി കൊടുത്ത് നമുക്കിവിടെ കാണാൻ കഴിയും. താരതമ്യേന ഉയരത്തിലുള്ള ഒരു പ്ലോട്ടിലാണ് നമ്മൾ ഈ വീട് നിൽക്കുന്നത്. നമുക്കിവിടെ കാണാം, നമ്മുടെ മതിലിന് പകരം ഇവിടെ GIയുടെ സ്ക്വയർ ട്യൂബ്സ് വെച്ചിട്ടുള്ള ഒരു ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഗാർഡന്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ സിമെന്റിന്റെ ഒരു ബോക്സ് പോലെ കൊടുത്തിട്ട് അതിന്റെ മുകളിൽ ഗ്രാനൈറ്റ് വിരിച്ചിരിക്കുന്നു. വൈകുന്നേരങ്ങളിലൊക്കെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഒന്നിച്ച് ചെലവഴിക്കാൻ പാകത്തിലുള്ള ഒരു ഏരിയ ആണ്.
എൻ്റെ പേര് വിപിൻ. ഞാനൊരു പ്രവാസിയാണ്. ഞങ്ങൾ കുടുംബസമേതം കുവൈറ്റിലാണ്. ഞങ്ങൾ പ്രവാസികളായതുകൊണ്ട് പപ്പായും മമ്മിയാണ് ഇവിടെ ഉള്ളത്. അപ്പം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 6 വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു വീട് വെക്കണം എന്നുള്ളൊരാഗ്രഹം നമുക്ക് വരികയും അങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ ഒരു സെർച്ച് നടത്തി. അങ്ങനെയാണ് നമ്മൾ building ഡിസൈനേഴ്സിലോട്ട് വരുന്നത്. അതിനുശേഷം chelari യിലുള്ള ഓഫീസിൽ muraleedharan സാറിനെ ഞാൻ നേരിട്ട് വന്ന് കണ്ടു. അതുപോലെ നമ്മുടെ മെറ്റീരിയൽസിനെ കുറിച്ചൊക്കെ ചോദിച്ചറിഞ്ഞു. interlock ബ്രിക്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒരു കൺവെൻഷണൽ രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യാസപ്പെട്ട് എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു കാര്യം ചെയ്യണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഇത് വളരെ ചൂട് കുറഞ്ഞ ഒരു മെറ്റീരിയലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിനുശേഷം കൂടുതൽ ഡീറ്റെയിൽസ് സാറുമായി നേരിട്ട് സംസാരിച്ചു, അങ്ങനെ മനസ്സിലാക്കി. പിന്നെ ഒരു 2 സൈറ്റ് നമ്മൾ നേരിട്ട് പോയി കണ്ടിരുന്നു. അവരോട് ചോദിച്ചു കാര്യങ്ങൾ. അങ്ങനെയാണ് നമ്മൾ ഈ building ഡിസൈനേഴ്സിലോട്ട് എത്തുന്നത്. അതിനുശേഷം ഞാൻ കുറച്ച് നാൾ ഡിലേ വന്നു. ആ സമയങ്ങളിൽ ഞാൻ building ഡിസൈനേഴ്സിനെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുകയും വീഡിയോസ് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു 6 വർഷത്തിന് ശേഷമാണ് വീണ്ടും ഈ ഒരു പെരയുടെ പണി സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീടുള്ള കാര്യങ്ങൾ വർക്കേഴ്സ് വന്ന് വർക്ക് തുടങ്ങി, എല്ലാം വളരെ സ്മൂത്തായിട്ട് തന്നെ നടന്നു. വർക്കേഴ്സ് എല്ലാവരും തന്നെ വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അവർ കറക്റ്റ് ടൈമിങ്ങിൽ തന്നെ കാര്യങ്ങൾ ചെയ്തു തീർത്തു. ഓരോരോ ഘട്ടവും വളരെ നന്നായിട്ട് തന്നെ മുമ്പോട്ട് പോയി.
വീട് പണി പൂർത്തിയായി പണിതുകൊണ്ടിരിക്കുമ്പം ഈ വീടിൻ്റെ തറയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇത്രയും സൗകര്യവും സംവിധാനങ്ങളും വീട് പണി എന്നെ പൂർത്തിയാക്കി താമസിക്കാൻ വരുമ്പോൾ ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നില്ല. ഇപ്പം പണിയെല്ലാം പൂർത്തിയാക്കി ഫർണിച്ചറെല്ലാം കൊണ്ടുവന്നിട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഭയങ്കര വീടെന്ന പോലെയാണ് ഇപ്പോൾ തോന്നുന്നത്.
ഇതിൻ്റെ ബഡ്ജറ്റിങ് നമ്മുടെ കമ്പനിയിൽ നിന്ന് പറഞ്ഞ ആ ഒരു എമൗണ്ടിൽ തന്നെ ഓൾമോസ്റ്റ് തീർക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
വിചാരിച്ച പോലെ നല്ലൊരു വീട്, ഒരു 4 ബെഡ്റൂമുള്ള ഒരു സിംഗിൾ സ്റ്റോറി ഹൗസായിരുന്നു ഞങ്ങൾക്ക് ആദ്യമേ തന്നെ ഒരു ആഗ്രഹം. അതേ ഒരു ഭവനം ഞങ്ങൾക്ക് സ്വന്തമായി കിട്ടിയതിൽ ഒത്തിരി സന്തോഷം.
building ഡിസൈനേഴ്സിലേക്ക് ഏറ്റവും കൂടുതൽ വരുന്ന എൻക്വയറി മൂന്നോ നാലോ കിടപ്പുമുറികൾ വരുന്ന രീതിയിൽ താഴത്തെ നിലയിൽ മാത്രമുള്ള പ്ലാൻ ഡിസൈൻ ചെയ്യുമോ എന്നുള്ളതായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങളെ പ്ലോട്ടിനനുസരിച്ച് വാസ്തു നോക്കി കോൺക്രീറ്റിലോ ട്രസ് റൂഫിലോ building designers വീടുകൾ പണിത് തരുന്നതായിരിക്കും. ഉപയോഗിക്കുന്നത് interlock ബ്രിക്സുകളാണെന്ന് മാത്രം. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് മനോഹരമായ സ്വപ്നഭവനം യാഥാർത്ഥ്യമാക്കുന്നതിനായി താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ബഡ്ജറ്റ് ഹോംസിന്റെ മറ്റൊരു ബഡ്ജറ്റ് വീടുമായി കാണുന്നതുവരെ this is Aparna Shibin signing off.